വെടിനിർത്തൽ ഏത് നിമിഷവും ഉണ്ടാകാമെന്ന് എല്ലാവരും പറയുമ്പോഴും പലതരത്തിലുള്ള ചർച്ചകൾ നിൽക്കുകയാണ്. പക്ഷേ ഹമാസ് വെടിനിർത്തൽ എന്നുവരെ പ്രഖ്യാപിക്കോ അന്നുവരെ ഇസ്രയേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് ഉറപ്പിച്ച തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നടത്തുന്നത്. ഗസയിൽ ആക്രമണം തുടരുന്നതിനിടയിൽ ഇസ്രയേലിലെ ടെൽ അവീവിന്റെ ചാവേർ സ്ഫോടനം നടത്തി ഹമാസും ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും. ഞായറാഴ്ച രാത്രി വൈകി ഒരു സിനഗോഗ് സമീപത്ത് വെച്ചാണ് ഈ ബാഗിൽ ബോംബുമായി നീങ്ങിയ ആക്രമി പൊട്ടിത്തെറിക്കുകയായിരുന്നു. റോഡിലൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു. ജനത്തിരക്ക് ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. ആക്രമി ലക്ഷ്യസ്ഥാനത്തെത്തും മുമ്പേ ബോംബ് പൊട്ടിത്തെറിച്ചുവെന്നാണ് നിഗമനം. സംഭവം ഭീകരാക്രമണമാണ് എന്ന് ഇസ്രായേൽ പോലീസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഹമാസും ഇസ്ലാമിക ജിഹാദും ഇന്നലെ രംഗത്തെത്തുകയായിരുന്നു. ഇസ്രായേലി നഗരങ്ങളിൽ വരും ദിവസങ്ങളിൽ ബോംബാക്രമണം നടത്തുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ ശ്രമങ്ങളുടെ ഭാഗമായി US state secretary Antony Blinken Tel അവീവിൽ എത്തി ഒരു മണിക്കൂർ കഴിഞ്ഞായിരുന്നു സ്ഫോടനം. അതിനിടെ ഗസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 40,130 കടന്നു. ഇന്നലെ മാത്രം 40ഓളം മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു ആക്രമണം ആന്റണി ബ്ലിങ്കനെ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ അമേരിക്ക കൃത്യമായുള്ള തിരിച്ചടി നടത്തുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഖത്തറിലെ ദോഹയിൽ തുടങ്ങിയ വെടിനിർത്തൽ ചർച്ച ഗസ യുദ്ധത്തിന് അന്ത്യം കുറിക്കാനുള്ള അവസാന മാർഗമാണ് എന്ന മുന്നറിയിപ്പ് നൽകി US state secretary Antony Blinken രംഗത്ത് വരുന്നു. വ്യാഴാഴ്ച തുടങ്ങിയ ചർച്ച താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ആഴ്ച പുനരാരംഭിക്കുമെങ്കിലും ഹമാസിന്റെയും ഇസ്രയേലിന്റെയും ഭാഗത്ത് നിന്ന് വിട്ടുവീഴ്ചയില്ലാത്തത് US അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ബ്ലിങ്കൻ ചർച്ച നടത്തിയിരുന്നു. വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾക്ക് ഹമാസ് തുരങ്കം വെക്കുന്നതായും നെതന്യാഹു കുറ്റപ്പെടുത്തി. US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേൽ സന്ദർശിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഏത് നിമിഷവും വെടിനിർത്തൽ ഉണ്ടാകാമെന്നുള്ള പ്രഖ്യാപനം വരുന്നത്. ഗസയിൽ വെടിനിർത്തലിനും ബന്ദിമോചനവും സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ചതും അവസാനത്തേതുമായ അവസരമാണ് ഇതെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ച പോസിറ്റീവായിരുന്നുവെന്നാണ് പ്രതികരിച്ച നെതന്യാഹു US-ന്റെ നിർദ്ദേശങ്ങളോട് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറയുകയും ഉണ്ടായി. ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക്ക് ഹെർസോഗുമായും ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗസ യുദ്ധം ആരംഭിച്ച ശേഷം 9ാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ച ഈ ആഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ സമവായത്തിന് വഴങ്ങാൻ ബ്ലിങ്കൻ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഓരോ തവണയും പുതിയ നിബന്ധനകൾ മുന്നോട്ട് വെച്ച് നെതന്യാഹു പ്രശ്നപരിഹാരം തടസ്സപ്പെടുത്തുകയാണ് എന്നും നേരത്തെ ഹമാസ് ആരോപിച്ചിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചു എന്നും ഭീഷണിക്കിടയിലാണ് US മധ്യസ്ഥ ശ്രമം ഊർജിതമാക്കിയത്. ഗസയിൽ വെടിനിർത്തൽ സാധ്യമായാൽ ഇറാൻ പ്രതികാര നടപടിയിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയും ഇപ്പോഴത്തെ ഊർജ്ജ ശ്രമത്തിന് പിന്നിൽ ഉണ്ട് എന്ന് വേണം കരുതാൻ. പക്ഷെ അപ്പോഴും ഇറാന് കൃത്യമായി തന്നെ മറുപടി ഇസ്രായേൽ നൽകുമെന്നും ഇസ്രായേൽ മാത്രമല്ല ഇസ്രായേലിനെ മുൻനിർത്തി ഇറാനെ വകവരുത്താൻ അമേരിക്ക കച്ചകെട്ടി ഇറങ്ങുന്നുണ്ടെന്ന് പറയുകയുമുണ്ടായി. ഇസ്രായേലും ഇറാനും തമ്മിലൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ അത് ഇസ്രായേലും ഇറാനുമായിരിക്കില്ല, അമേരിക്കയും ഇറാനും തമ്മിലുള്ള ലോകമഹായുദ്ധമായി അത് മാറാനുള്ള സാധ്യതയുണ്ടെന്ന വിശദീകരണം വന്നിരുന്നു. പക്ഷെ അപ്പോഴും ഒരു വശത്ത് വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കുമ്പോൾ, അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ച വിജയത്തിലേക്ക് അടുക്കുമ്പോഴാണ് ഹമാസ് വീണ്ടും ചാവേറുകളായി, അതും അമേരിക്കയിൽ നിന്ന് ബ്ലിങ്കൻ എത്തിയ അതേ സമയത്ത് തന്നെ ചാവേറുകളായി പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൂടി പരിഗണിച്ച് വേണം ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ ഹമാസിന്റെ ചാവേറുകളിക്ക് ഇസ്രായേൽ ഏതായാലും മറുപടി നൽകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്.